വടക്കാഞ്ചേരി മാരാത്തുകുന്ന് റോഡിലുള്ള അകമലയിലെ മണ്ണിടിച്ചിൽ സാദ്ധ്യതയുള്ള പ്രദേശം വിദഗ്ധ സംഘം പരിശോധിച്ചു. കഴിഞ്ഞ ദിവസം ഇവിടെ മണ്ണിടിഞ്ഞ് വെള്ളമൊഴുകി വന്നതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ അപകട സാധ്യത മുൻനിർത്തി ഏതാനും കുടുംബങ്ങളെ ബുധനാഴ്ച രാത്രി നഗരസഭാ അധികൃതർ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച സ്ഥലത്തെത്തിയ വിദഗ്ധ സംഘം വിശദമായ പരിശോധന നടത്തി. Geology officer Manoj, ground level water officer Santhosh, soil officer Bindu Menon, നഗരസഭാ chairman PN Surendran, tahsildar KC Anupaman, secretary KK Manoj എന്നിവരും വിദഗ്ധ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. അതേസമയം അകമല മേഖലയിൽ നിന്നും 2 മണിക്കൂറിനുള്ളിൽ ആളുകളോട് മാറി താമസിക്കുവാൻ നിർദ്ദേശം നൽകിയതായി പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
ഭൂമിയുടെ അടിയിൽ നിന്നല്ല പ്രവർത്തനം, മുകളിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. ഈ ഭൂമി, ഈ മണ്ണ് ഇടിഞ്ഞു വീഴുന്ന സ്ഥലത്തിന് പറയുന്ന പേരാണ് ക്രൗൺ എന്ന് പറയും. ക്രൗൺ എന്നാണ് പറയുക. ഇവിടെ ഇങ്ങനെ ചെരിഞ്ഞു നിൽക്കുന്ന ഈ പ്രദേശത്തിന്റെ അടിഭാഗത്ത് അതിന്റെ വാല് അഥവാ ടോ അത് കട്ട് ചെയ്ത് വെർട്ടിക്കൽ കട്ടിംഗ് ആണ് ആ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അതായത് ഒരു വണ്ടിയാണെങ്കിൽ പോലും നമ്മൾ കയറ്റത്ത് നിർത്തിയാൽ അതിന് ഊട് വെച്ച് കൊടുക്കും. നമ്മൾ ആ ഊട് തള്ളിക്കളയും. മീൻസ് ആ സ്ലോപ്പിലെ ടോ കട്ട് ചെയ്ത് വെർട്ടിക്കൽ കട്ടിങ് നടത്തി കഴിഞ്ഞപ്പോൾ വന്നു. രണ്ടാമത്തെ കാര്യം, ആ മണ്ണിടിഞ്ഞിരിക്കുന്ന വീട് സ്ഥിതി ചെയ്യുന്നത് ഒരു ഫസ്റ്റ് ഓർഡർ സ്ട്രീമിന്റെ നടുവിലാണ്. ഒരു ഫസ്റ്റ് ഓർഡർ സ്ട്രീമുണ്ട്. അതായത് അരുവികൾ ഒരു മരത്തിന്റെ ചില്ലയെ സൂചിപ്പിക്കുന്ന പോലെ ആ ഫസ്റ്റ് ഓർഡർ സ്ട്രീമിനെ നടുക്ക് കട്ട് ചെയ്തിട്ടാണ് ആ വീട് പണിതിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടേക്ക് മണ്ണ് വീഴുക എന്ന് തന്നെയാണ് ശാസ്ത്രം പറയുന്നത്. ബന്ധപ്പെട്ട ആളുകളെ നമ്മളിതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട ഫീൽഡ് ഓഫീസർമാർ, വില്ലേജ് ഓഫീസർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ വീടുകളിൽ അത് നോക്കിയിട്ട് വിസിനിറ്റി നോക്കിയിട്ട് അവരെ ഈ പ്രദേശത്ത് ഇപ്പൊ താമസയോഗ്യം. മഴക്കാലം കഴിഞ്ഞിട്ട് നമുക്ക് ആവാനെ കുറച്ച് കാലം മാറി, കുറച്ച് സമയം മാറി നിൽക്കുക, മഴ മാറുന്നവരെ മാറി നിൽക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ പരിശോധനയിൽ.
അതെന്നുള്ളതാണ്. ഒരു അപകടത്തിന് വഴി കൊടുക്കാതെ.